ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ആണ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയ ചെറിയ രീതിക്ക് ഒരു നെയ്ച്ചോറ് വെക്കാനാണ്. നെയ്ച്ചോറ്. അപ്പോൾ അതിനാവശ്യമുള്ള കൈമ റൈസാണിത്. കൈമ റൈസ് സവാളയൊക്കെ ഞാൻ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, അണ്ടിപ്പരിപ്പ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചിക്കനും ഞാനിവിടെ ചെറിയ രീതിക്ക് ഒന്ന് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, പാൻ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സവാള കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. അരി നമുക്കൊന്ന് കഴുകി എടുക്കാം. അപ്പോൾ ഗൈസ്, സവാള ആദ്യത്തെ ഞാൻ കുറച്ച് മൂപ്പിച്ചിട്ടുണ്ട്, വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള കുറച്ച് ഞാൻ മൂപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനൊന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത ചോറ് തയ്യാറാക്കാം. കുറച്ച് നെയ്യ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഗ്രാമ്പു, തക്കോലം, പട്ടയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് അരിയോട് വറുത്തെടുത്ത് നമുക്ക് നെച്ചോറ് വറുത്തെടുത്ത് വയ്ക്കാമേ. വറുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. ഭയങ്കര ടേസ്റ്റാണേ. അപ്പോൾ ഞാൻ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യും വെളിച്ചെണ്ണയാണേ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ നമുക്ക് കൊടുക്കാവുന്ന ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് കുറച്ച് ഉപ്പേ ആദ്യം ഇടാവൂ. അപ്പോൾ കുറച്ച് രണ്ട് തവണ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ സവാള വറുത്തെടുത്തിട്ടുണ്ട്. ഇന്ന് ചിക്കൻ വെക്കുന്നത് സവാള വറുത്ത് അതിലാണ്. സവാള വറുത്ത് എടുത്ത് വെക്കുന്നതാണ്. കുറച്ച് നെയ്യും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് സവാളയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇനി കുറച്ച് ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കുള്ള ചിക്കൻ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഇനി ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്തിട്ട് നമുക്കെല്ലാം ലാസ്റ്റ് സവാള ഞാൻ നല്ലതുപോലെ മൂത്തിട്ടില്ല, അത് മൂക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമുക്ക് ചിക്കൻ കറി നമുക്ക് വെക്കാൻ തയ്യാറാക്കാമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് സവാള നല്ലതുപോലെ മൂപ്പിക്കാത്തത്. അപ്പോൾ ചിക്കനെല്ലാം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ചോറ് നമുക്ക് എന്തായെന്ന് നോക്കാം. അപ്പം നെയ്യ് ഞാൻ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് വെള്ളം കൂടി അതിൽ വറ്റിച്ചെടുക്കാനുണ്ട്. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പാലൂടെ ചേർത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അതും കൂടെ നമുക്കിന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒരു 2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് ഒന്നും കൂടെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ സവാള എല്ലാം ഞാൻ ഇവിടെ വറുത്തെടുത്തിട്ടുണ്ട്. സവാള എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ തക്കാളി കൂടെ അരിഞ്ഞ് വെച്ചിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതിന്റെ തക്കാളി ഇതിന്റെ കൂടെ ഇട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ, അപ്പോൾ ഇതിന് നമുക്ക് ശകലം പോലും വെള്ളം ആവശ്യമില്ല. വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ടി വരത്തില്ല. അതാണ് തക്കാളിയിൽ നിന്ന് ഇറങ്ങിക്കോളും, ചിക്കനിൽ നിന്നും ഇറങ്ങിക്കോളും. ആയിട്ടുണ്ട്. നമുക്കൊന്ന് നമ്മുടെ നെയ്ച്ചോറ് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ വറുത്ത് വെച്ചിട്ടില്ല, വറുത്തിട്ടില്ല. അതിന്റെ പരിപ്പ് കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ചുകൂടി നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മതിയാവും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഞാൻ പൊടിച്ചെടുത്തതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, ഞാൻ ഫ്രൈ പാനിന്ന് മാറ്റി വേറെ പാത്രത്തിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തായിരുന്നു. ഇതിൽ ഞാൻ വെള്ളം ഒരു ശകലം പോലും വീഴ്ത്തിയതല്ല, തക്കാളിയിൽ നിന്നിറങ്ങിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ എടുത്ത് വെച്ചിരുന്ന സവാള വറുത്ത് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. സവാള ആഡ് ചെയ്ത് കൊടുത്തിട്ടിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി വയ്ക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ കുരുമുളക്, മല്ലിപ്പൊടി ഞാൻ എല്ലാം ആഡ് ചെയ്യുന്നില്ല, കുറച്ച് ഇടുന്നുള്ളൂ. മുളക് പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് മാത്രം. പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കുറച്ചുകൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ട്, ഉപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
എല്ലാം കൂടെ. അപ്പോൾ ഗെയ്സ്, അടിപൊളി ടേസ്റ്റിൽ നെയ്ച്ചോറ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്ച്ചോറിൻ്റെ പ്രത്യേകതയായിട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത് അണ്ടിപ്പരിപ്പ് ഞാൻ മൂപ്പിച്ചിട്ടില്ല. അണ്ടിപ്പരിപ്പ് മൂപ്പിക്കാതെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ കാണിച്ചായിരുന്നല്ലോ, ഞാൻ മഞ്ഞപ്പൊടിയും പാലും കൂടെ ചേർത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പപ്പടം കൂടെ ഒന്ന് കാച്ചിയെടുക്കണം. അപ്പോൾ ചിക്കൻ ഞാൻ ഇന്ന് മൊത്തം ഉള്ളി സവാള ഞാൻ വറുത്തെടുത്താണ് ഞാനിത് തയ്യാറാക്കിയത്. നല്ല ടേസ്റ്റായിരുന്നു, ഞാൻ കഴിച്ച് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എന്നും ഞാൻ ബിരിയാണിയല്ലേ വയ്ക്കണം, അപ്പോൾ ഇന്ന് നെയ്ച്ചോറായിക്കോട്ടെ എന്ന് വെച്ചാണേ ഇത് നെയ്ച്ചോറാക്കിയത്. അപ്പം മോൻ വന്നിട്ടുണ്ട് കഴിക്കാൻ. ഫസ്റ്റ് അവന് തന്നെ എടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നെയ്ച്ചോറും ചിക്കൻ കറിയും തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണുമ്പോൾ അസ്സലാമു അലൈക്കും.